കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള സമൂഹം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ആർ എൽ വി രാമകൃഷ്ണൻ എന്ന പ്രശസ്ത നർത്തകനെതിരെ സത്യഭാമ എന്ന നർത്തകി നടത്തിയ വിവാദ പരാമർശങ്ങൾ. ജാതീയപരമായ അധിക്ഷേപങ്ങൾ നടത്തിയതായി ചൂണ്ടിക്കാട്ടി ആർ എൽ വി രാമകൃഷ്ണൻ പോലീസിൽ പരാതി നൽകുകയും സത്യഭാമയ്ക്കെതിരെ അട്രോസിറ്റി ആക്ട് പ്രകാരം കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കേസെടുത്ത് മാസങ്ങൾ കഴിയുമ്പോഴും സത്യഭാമയെ അറസ്റ്റ് ചെയ്യുന്നതിന് പോലീസ് തയ്യാറാകുന്നില്ല. ആ, ഇതേ ചൊല്ലി വിവിധ സംഘടനകളുടെ പ്രതിഷേധവും അരങ്ങേറുകയാണ്. ഈ വിഷയത്തിൽ സത്യഭാമയ്ക്ക് ആ, സത്യഭാമയെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണ്? ആർ എൽ വി രാമകൃഷ്ണൻ നൽകിയ പരാതിയിൽ ആർ എൽ വി രാമകൃഷ്ണന് നീതി നിഷേധിക്കുകയാണോ എന്ന് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ആ, ഈ വിഷയത്തിൽ ആർ എൽ വി രാമകൃഷ്ണന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് സി കെ രാധാകൃഷ്ണൻ നമുക്കൊപ്പം ചേരുകയാണ്.
കേരളത്തിൻ്റെ പ്രിയപ്പെട്ട നാട്യകലാകാരൻ, ലോകമറിയപ്പെടുന്ന മഹാനായിട്ടുള്ള ഫോക്ക് സിംഗറും അതുപോലെ തന്നെ നടനുമായിട്ടുള്ള കലാഭവൻ മണിയുടെ അനിയൻ ആർ എൽ വി രാമകൃഷ്ണനെതിരെ നടത്തിയിട്ടുള്ള ജാതീയ അധിക്ഷേപത്തിൻ്റെ കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ നിലനിൽക്കുകയാണ്. ക്രിമിനൽ അപ്പീൽ എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേസ് നമ്പറായി ഇപ്പോൾ ഹൈക്കോടതിയിൽ ഇപ്പോൾ പതിനേഴ് അഞ്ചിലേക്കാണ് ഈ കേസ് വെച്ചിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു ക്രൈം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ആദരണീയനായിട്ടുള്ള ആർ എൽ വി രാമകൃഷ്ണനോടൊപ്പം അഭിഭാഷകൻ എന്ന നിലയിൽ ഞാനും അദ്ദേഹവും ചാലക്കുടി ഡി വൈ എസ് പി അദ്ദേഹത്തെയാണ് ആദ്യമായി കണ്ടത്. അപ്പോൾ അദ്ദേഹത്തെ ഞങ്ങൾ ആപ്ലിക്കേഷനായിട്ട് കൊണ്ടു ചെല്ലുമ്പോൾ സാധാരണ രീതിയിൽ ഇന്ത്യൻ പാർലമെൻറ്റ് നടപ്പിലാക്കിയിട്ടുള്ള ഈ നിയമപ്രകാരം ഇരകളുടെ ഒപ്പം നിൽക്കണം എന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ലിംഗവും അതുപോലെ തന്നെ അവരുടെ ഫിസിക്കൽ കണ്ടീഷൻ, അവരുടെ പോവർട്ടി, ദാരിദ്ര്യം, ഇതൊക്കെ പരിഗണിച്ച് അവരുടെ അടുത്ത് നിൽക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ നിലയിൽ ചാലക്കുടി ഡി വൈ എസ് പിക്ക് എന്ത് ചെയ്യാമായിരുന്നു? ഈ ക്രൈം ചാലക്കുടി പരിധിയിൽ രജിസ്റ്റർ ചെയ്യേണ്ട ഒരു കേസാണ്. പക്ഷെ അദ്ദേഹം ഞങ്ങൾ കൊടുത്ത പരാതി കൊടുക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞത് ഈ കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കേണ്ടി വന്നു, പരാതി വായിക്കാതെ എങ്ങനെയാണ് താങ്കൾക്കിതിൽ ഒരു മുൻവിധി പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതിന് തെളിവില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ തെളിവ് ഞങ്ങൾ തരാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കാര്യം മനസ്സിലാക്കിയപ്പോഴാണ് ശംഖുമുഖം പോലീസ് സ്റ്റേഷനിലേക്ക് ഇത് സബ്മിറ്റ് ചെയ്യുന്നുണ്ടായത്. അപ്പോൾ ക്രൈം രജിസ്റ്റർ ചെയ്യുന്നതിലുള്ള ഒരു താമസം വന്നപ്പോൾ ആർ എൽ വി രാമകൃഷ്ണൻ്റെ ഒരു അനുവാദത്തോടുകൂടി തന്നെ അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ തിരുവനന്തപുരം കൻ്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പരാതി കൊടുക്കുകയും അതിലാണ് ഈ ക്രൈം രജിസ്റ്റർ ചെയ്തത്. അങ്ങനെ സെക്ഷൻ ത്രീ വൺ ആർ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. ആ കേസിൽ ഇന്ത്യൻ പാർലമെൻറ്റ് നടപ്പിലാക്കിയ നിയമപ്രകാരം ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സ്പെഷ്യൽ കോടതി മുമ്പാകെ പ്രതികൾക്ക് അല്ലെങ്കിൽ പ്രതിക്ക് മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കാം. പക്ഷേ ഇന്ത്യൻ പാർലമെൻറ്റ് ആക്ട് നടപ്പിലാക്കിയപ്പോൾ ഒരു ബാർ ബെയില് മുൻകൂർ ജാമ്യം ബെയില് മുൻകൂർ ജാമ്യം അനുവദിക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്ന ഒരു നിയമം section eighteen eighteen A prevention of atrocity against S C S T act nineteen eighty nine എന്ന് പറയുന്ന ആക്ടിൽ വളരെ ശക്തമായി സ്റ്റാറ്റ്യൂട്ടറി ലോ ആയിട്ട് ചേർത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഒരു കോടതിക്കും ഈ ഇന്ത്യൻ പാർലമെൻറ്റ് ആക്ടത്തെ ഓവർ റൂൾ ചെയ്തുകൊണ്ട് ബെയിൽ കൊടുക്കാൻ പറ്റില്ല. ഇവിടെ പോലീസിന് എന്ത് നിയമോപദേശത്തിൻ്റെ പുറത്താണ് ഇത്തരത്തിലൊരു തീരുമാനം അറസ്റ്റ് ചെയ്യേണ്ടെന്ന് തീരുമാനിക്കുന്നത്? പോലീസിനെ ഞാൻ വിളിക്കുമ്പോൾ എന്നോട് പറയുന്നത് അവർ സ്ത്രീയാണ്. ഇന്ദിരാഗാന്ധിയെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിട്ടില്ലേ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ? ജയലളിത മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ജയിലിട്ടില്ലേ? അവർ സ്ത്രീയല്ലേ? അറസ്റ്റ് ചെയ്യുമ്പോൾ അസ്തമയത്തിന് മുൻപും സൂര്യോദയത്തിന് ശേഷം അറസ്റ്റ് ചെയ്യണമെന്നുള്ളൊരു കണ്ടീഷൻ നമ്മുടെ ഭരണഘടനയിൽ പറയുന്നു. അത് വളരെ അസാധാരണമായ സമയങ്ങളിൽ അതുപോലും വയലേറ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്യാൻ അധികാരമുണ്ട്. അപ്പോൾ ഇത് ഒരു സ്പെഷ്യൽ ആക്ട് നടപ്പിലാക്കിയിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? To protect the integrity of the section. ആ ജനവിഭാഗത്തിൻ്റെ അന്തസ്സ് സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. അത് സംരക്ഷിക്കുവാൻ പോലീസിന് മാത്രമല്ല സ്റ്റേറ്റിന് അധികാരമുണ്ട്. ഇപ്പോൾ നടക്കുന്നത്, പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വ്യവസ്ഥാപിതമായ ഒരു നിലപാടാണ്. അത് ഇന്ത്യൻ പാർലമെൻറ്റിനെതിരെയുള്ള ഒരു നിലപാടാണ്. ഒരു കോടതി പോലും എടുക്കാത്ത നിലപാട് പോലീസ് സ്വീകരിക്കുന്നു. പറയുന്നത് എന്താ? ഭരണഘടന ഹൈക്കോടതിയിൽ ഒരപേക്ഷ പെൻഡിങ്ങിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ എങ്ങനെ അറസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ അതുവരെ അറസ്റ്റ് ചെയ്യരുത്, ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുവരെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഈ പ്രതി ആവശ്യപ്പെടുമ്പോൾ അവർക്ക് ആ ഉത്തരവ് കൊടുക്കുന്നില്ല. അപ്പോൾ അറസ്റ്റ് ചെയ്യരുതെന്നുള്ള ഒരു ഇടക്കാല ഉത്തരവ് നിലവിലില്ല. അതുകൊണ്ട് പോലീസിന് എന്ത് ചെയ്യാം? At any time they can arrest that accused. അതാണ് ഈ പ്രസൻറ്റ് കണ്ടീഷനിൽ നിലനിൽക്കുന്നത്.
രാമകൃഷ്ണൻ എന്താണ് ഈ കാര്യത്തിൽ പറയുന്നത്?
രാമകൃഷ്ണൻ നിരാശജനകനാണ്. കാരണം എന്താ? ഇന്ത്യൻ പാർലമെൻറ്റ് നടപ്പിലാക്കിയിട്ടുള്ള ഒരു ആക്ട് നിലനിൽക്കുമ്പോൾ പോലും ഒറ്റ കാര്യം അദ്ദേഹം പറയുന്നത് ഇപ്പോഴാണ്, അറിയപ്പെടുന്നൊരു കലാകാരനായിട്ടുള്ള എൻ്റെ സ്ഥിതി ഇതാണെങ്കിൽ എത്രയോ പാവപ്പെട്ട ആളുകൾ ഇന്ത്യയിലെ കോളനികളിൽ ലക്ഷം വീടും ഇത്രയും നരകിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം നിരാശജനാണ്, നിരാശ ബോധത്തിലാണ്. കേരളത്തിൽ അങ്ങനെയുണ്ട്. കേരളത്തിൽ ജീവിക്കാൻ പറ്റുമോ ഒരു കലാകാരന്? കറുത്ത നിറമായതുകൊണ്ട് എനിക്കിവിടെ ജീവിക്കാൻ കഴിയുമോ എന്ന് പോലും ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്.
ഉടൻ പോലീസ് അവരെ അറസ്റ്റ് ചെയ്യണം. ബഹുമാനപ്പെട്ട കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത് പോലീസ് പരിഗണിക്കേണ്ട കാര്യമേ ഇല്ല. അതാണ് ആർ എൽ വി രാമകൃഷ്ണൻ പറയാനുള്ളത്.
മാർച്ച് പത്തൊൻപതിനാണ് ഈ വിവാദ പരാമർശം സംബന്ധിച്ചുള്ള വീഡിയോ പുറത്തു വന്നത്. അന്നു മുതൽ ഈ വിഷയം വലിയ ചർച്ചയായിരുന്നു. പൊതുസമൂഹം തന്നെ ഏറ്റെടുത്ത് അത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങൾ ഒഴിവാക്കണമെന്ന തരത്തിലുള്ള ചർച്ചയും പുരോഗമിച്ചിരുന്നു. എന്നാൽ ഈ കേസ് ഇപ്പോൾ എല്ലാവരും മറന്ന മട്ടാണ്. ആർ എൽ വി രാമകൃഷ്ണനെ പോലുള്ള ആൾക്ക് നീതി നിഷേധിക്കുന്ന സാഹചര്യത്തിൽ വിവിധ സംഘടനകളും പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആർ എൽ വി രാമകൃഷ്ണൻ ഈ കാര്യത്തിൽ അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. തനിക്കോടുള്ള നീതി നിഷേധം തന്നെ നടക്കുകയാണ്. അട്രോസിറ്റി ആക്ട് പ്രകാരം കേസെടുത്താൽ അറസ്റ്റ് ചെയ്യേണ്ട കാലാവധി കഴിഞ്ഞുപോയി എന്നാണ് ആർ എൽ വി രാമകൃഷ്ണൻ നമ്മളോട് പ്രതികരിച്ചത്. ഏതായാലും നിയമ പോരാട്ടത്തിന് തന്നെയാണ് ആർ എൽ വി രാമകൃഷ്ണൻ്റെ തീരുമാനമെന്ന് അഭിഭാഷകനും അറിയിച്ചിട്ടുണ്ട്. ക്യാമറമാൻ വിവേക് ജീവനതിനൊപ്പം C R Shyam, Focus News T V.